ஃபஹத் ப்ரோக்கு பிடிச்சிருக்கீங்களா இல்லையான்னு கேக்குறியா?
ஆ ஆ இல்ல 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 அவருக்கு பிடிச்ச எக்ஸ்பிரஷன், அதாவது இது வந்து ரிப்பீட்ல கேட்கறது.
அவருக்கு பிடிச்ச எக்ஸ்பிரஷனா?
పార్టీ లేదా పుష్ప?
I don't think Pushpa has done anything to me. Uh, people expect uh, magic from me, from Pushpa. No.
റെക്കോർഡ് കളക്ഷനുമായി പുഷ്പ ടു കഴിഞ്ഞ ദിവസമായിരുന്നു സിനിമ റിലീസ് ആയത്. ഇന്ത്യ കണ്ട എക്കാലത്തെയും വലിയ ഹൈപ്പിലായിരുന്നു സിനിമ ഇറങ്ങിയത്. എന്നാൽ ഭൂരിഭാഗം ആളുകൾക്കും സിനിമ ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത് മലയാളത്തിലെ സൂപ്പർ താരം പാൻ ഇന്ത്യൻ താരവുമായ ഫഹദ് ഫാസിൽ പറഞ്ഞ വാക്കുകളാണ്. പുഷ്പ ടുവിൽ അല്ലു അർജുനോടൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന വില്ലനായിട്ടാണ് ഫഹദ് എത്തിയത്. എന്നാൽ ഒരു അഭിമുഖത്തിന്റെ വീഡിയോ ക്ലിപ്പാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നടൻ എന്ന നിലയിൽ തനിക്ക് ഒരു നേട്ടവുമില്ല പുഷ്പ എന്ന സിനിമ കൊണ്ട്. പുഷ്പയിലെ തന്റെ മാജിക് ഒന്നും ആരാധകർ പ്രതീക്ഷിച്ചിട്ടു കാര്യമില്ല. സംവിധായകനോടുള്ള സ്നേഹം കൊണ്ട് മാത്രം ചെയ്ത സിനിമയാണ് എന്നായിരുന്നു അനുപമ ചോപ്രയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഫഹദ് ഫാസിൽ പറഞ്ഞത്. സിനിമ ഇറങ്ങുന്നതിന് മുൻപ് നടന്ന ഇന്റർവ്യൂവിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. കടുത്ത വിമർശനങ്ങളാണ് പുഷ്പ ടു സിനിമ ഇറങ്ങിയതിനു ശേഷം ഫഹദ് ഫാസിലിന് നേരിടേണ്ടി വന്നത്. തികച്ചും കോമാളിയെപ്പോലെ ആക്കിയെന്നാണ് പലരും കമന്റുകളായി ഇട്ടത്. എന്നാൽ അല്ലുവിനെ മറികടക്കുമോ എന്ന ആശങ്കയാണ് ഇങ്ങനെ ഫഹദിനെ അഭിനയിപ്പിച്ചത് എന്നും പറയുന്നവരുണ്ട്. പുഷ്പ ഇറങ്ങിയപ്പോൾ ഫഹദ് ഫാസിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടാം ഭാഗവുമായി ബന്ധപ്പെട്ട് നടന്റെ കഥാപാത്രം വലിയ വിമർശനം ഏറ്റുവാങ്ങുന്ന സാഹചര്യത്തിലാണ് ഫഹദിന്റെ ഈ പഴയ അഭിമുഖം സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ബൻവർ സിംഗ് ഷെഖാവത്തായി ഫഹദ് ഫാസിൽ നിറഞ്ഞാടിയ തെലുങ്ക് ചിത്രമാണ് പുഷ്പ. അല്ലു അർജുൻ തന്റെ അരക്കിട്ട് ഉറപ്പിക്കുകയും ദേശീയ പുരസ്കാരം നേടുകയും ചെയ്ത ചിത്രത്തിൽ ഫഹദായിരുന്നു വില്ലൻ. രണ്ടാം ഭാഗത്തിൽ അഭിനയിച്ചതിന് ഫഹദ് ഫാസിൽ സമാനതകളില്ലാത്ത വിമർശനങ്ങളാണ് നേരിടുന്നത്. സുകുമാറിനോടൊപ്പം ഒരു സിനിമ ചെയ്യാനുള്ള താല്പര്യം കൊണ്ടും അദ്ദേഹത്തോടുള്ള സ്നേഹം കൊണ്ടും മാത്രം ചെയ്ത സിനിമയാണ് പുഷ്പ എന്നാണ് പറയപ്പെടുന്നത്. എന്തൊക്കെയാണെങ്കിലും ചിത്രം ആയിരം കോടി കടക്കുമെന്ന് ഉറപ്പായി. കൂടാതെ അടുത്ത വർഷം അവാർഡ് അല്ലുവിന് കിട്ടുമോ എന്നാണ് ചർച്ചകൾ കൊഴുക്കുന്നത്. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.